അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇന്ന അസ്ദഖൽ ഹദീസി കിതാബുല്ലാഹ് വഅഹ്സനൽ ഹദിയു ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم والذين من قبلكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. لكم دينكم ولي دين. أعوذ بالله السميع العليم من الشيطان الرجيم من همزه ونفخه ونفثه. اللهم علمنا ما ينفعنا وزدنا علما يا كريم. اللهم أعطنا الإخلاص يا رب العالمين. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെയും ഹദീസിലൂടെയും കാണിച്ചു തന്ന സിറാത്തുൽ മുസ്തഖീമിലൂടെ തന്നെ ജീവിച്ചു മരിക്കുവാനുള്ള മഹാസൗഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും കനിഞ്ഞരുളി നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിഹയിലൂടെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മളോട് പറയാൻ ആവശ്യപ്പെടുന്നുണ്ട്. സിറാത്തുൽ മുസ്തഖീമിലേക്ക് എന്നെ നയിക്കണമേ അള്ളാഹുവേ, അതിലെന്നെ ഉറപ്പിച്ചു നിർത്തിത്തരണേ അള്ളാഹുവേ എന്ന് രണ്ട് ആശയങ്ങൾ ആ ആയത്തിനുണ്ട്. അങ്ങനെയുള്ള സിറാത്തുൽ മുസ്തഖീം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്കുള്ള പാതയായിക്കൊണ്ട്, സ്വർഗത്തിലേക്കുള്ള കാരണങ്ങളായിക്കൊണ്ട് അള്ളാഹു നിശ്ചയിച്ച യഥാർത്ഥ നേരായ പാതയാണ് സിറാത്തുൽ മുസ്തഖീം എന്നുള്ളത്. ആ സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുക്കുകയുള്ളൂ. അള്ളാഹു ഖുർആനിലൂടെ നിരവധി ആയത്തുകളിലൂടെ നമ്മളെ വ്യക്തമാക്കുന്ന, അള്ളാഹു സ്പഷ്ടമായി പറയുന്ന കാര്യമുണ്ട്. സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിച്ച വ്യക്തികൾക്ക് മാത്രമേ നാളെ മറ്റന്നാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിൻ്റെ തണലൊരുക്കി കൊടുക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും നമ്മളാരും സ്വർഗത്തിൽ പ്രവേശിക്കുന്നില്ല. ഇത് കേട്ട സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടുത്തെ അനുയായികൾ ചോദിക്കുന്നുണ്ട്, റസൂലെ അങ്ങയുടെ അവസ്ഥ എന്താണ് റസൂലെ എന്നുകൂടി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് റസൂല് പറയാണ്, എൻ്റെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. ഞാനും അള്ളാഹ് എൻ്റെ പ്രവർത്തനം കൊണ്ടൊന്നും ഞാനും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കൂല, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ പറഞ്ഞ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അത് മുഖേന അള്ളാഹു നമ്മളോട് കാണിക്കുന്ന കാരുണ്യം മുഖേന മാത്രമേ എനിക്കും നിങ്ങൾക്കുമൊക്കെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ സ്വഹാബ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു വിഷയം ഒരു വശത്തും, മറ്റൊരു സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മഅകുല്ലി അഹദിൻ ഖരീൻ, എല്ലാ ആളുകളുടെ കൂടെയും ഖരീനായിക്കൊണ്ട്, എല്ലാ ആളുകളുടെ കൂടെയും അവനെ പിഴപ്പിക്കാൻ വേണ്ടി, അവനെ സിറാത്തും മുസ്തഖീമിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി അവൻ്റെയും അവളുടെയും കൂടെ ഒരു ശൈത്താൻ ഉണ്ടാവുമെന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ വരെ ഒരു ജിന്നുണ്ടാവുമെന്നുള്ളതാണ്, ഒരു ഖരീൻ ഉണ്ടാവുമെന്നുള്ളതാണ്. പക്ഷേ റസൂലുള്ളാഹിയുടെ കൂടെ ഉണ്ടാവുന്ന ജിന്നിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമാക്കുകയും അഥവാ അള്ളാഹുവിൻ്റെ റസൂലിന് കീഴ്പ്പെടുന്നവനാക്കി മാറ്റി, റസൂലുള്ളയെ നന്മക്ക് മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാക്കി മാറ്റി. പക്ഷേ മറുവശത്ത് നമ്മുടെ കൂടെയൊക്കെ അള്ളാഹുവിൻ്റെ റസൂല് വ്യക്തമായി പറഞ്ഞതുപോലെ നമ്മളെ തെറ്റ് തോന്നിപ്പിച്ചു കൊണ്ടേയിരിക്കാൻ, നമ്മളെ നമ്മുടെ നിലപാടുകളിൽ നിന്ന് നമ്മളോട് വഴുതി മാറാൻ കൽപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഓരോരുത്തരുടെയും കൂടെയും എല്ലാ സമയത്തും മഅകുല്ലി അഹദിൻ ഖരീൻ, റസൂലുള്ള പറഞ്ഞതുപോലെ നമ്മുടെ കൂടെ ഒരു ഖരീനുണ്ട്. തെറ്റിലേക്ക് പോവാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട്, തെറ്റ് പ്രേരിപ്പിക്കാൻ വേണ്ടി, തെറ്റ് ചിന്തിക്കാൻ പറയാൻ വേണ്ടി നമ്മുടെ കൂടെയൊക്കെ ഒരാളുണ്ട് എന്ന് കൃത്യമായ ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടാവേണ്ടതുണ്ട്. അവൻ്റെ പിയവിൽ നിന്നും അവൻ്റെ പിയപ്പിക്കലിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സിറാത്തുൽ മുസ്തഖീം എന്ന് ഏതൊന്നിനെ പഠിപ്പിച്ചുവോ അതിൽ തന്നെ അടിയുറച്ചു നിൽക്കുവാൻ നമ്മൾ കുറച്ച് കാര്യങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. നിലപാട് നമ്മൾ ഉറപ്പിക്കാൻ നമ്മൾ കുറച്ച് വഴികൾ തേടേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിഹയിലൂടെ പറയുന്നുണ്ട്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു അല്ലാഹ്, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പ്രഖ്യാപിക്കുന്ന ഒരു നിലപാടാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വേളയിൽ മുശ്രിക്കീങ്ങൾ ഖാലിദീന ഫീഹ, നരകത്തിൽ അവർ ശാശ്വതമാണ്, ഒരു കാലത്തും അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച നിലപാടാണ്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ലാ തകൂനു ഇമ്മഅ, നിങ്ങൾ കൂടെ കൂടികളാവരുത്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളാണ് ഇബ്നു മസ്ഊദ്. അദ്ദേഹം പറയാണ്, ലാ തകൂനു ഇമ്മഅ, നിങ്ങൾ കൂടെ കൂടികളാവരുത്. ആ സമയത്ത് ഇബ്നു മസ്ഊദിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇബ്നു മസ്ഊദ് ഇമ്മഅ എന്ന് പറഞ്ഞാൽ, കൂടെ കൂടി എന്ന് പറഞ്ഞാൽ എന്താ? അദ്ദേഹം പറയാണ്, യജ്രി മഅ കുല്ലി റീഹിൻ, എല്ലാ കാറ്റിന്റെ ഒപ്പവും അതിന്റെ കൂടെ അങ്ങ് സഞ്ചരിക്കുന്ന. അതിന്റെ വിശദീകരണത്തിൽ മഹാന്മാരായ ഉലമാക്കൾ പറയാണ്, ദുർബലമായ അഭിപ്രായങ്ങളുള്ള, ദുർബലമായ കാഴ്ചപ്പാടുള്ള, ദുർബലമായ വിശ്വാസ അനുഷ്ഠാനങ്ങളുള്ള, വ്യക്തമായ അഭിപ്രായങ്ങളില്ലാത്ത, വ്യക്തമായ ആദർശമില്ലാത്ത, വ്യക്തമായ നിലപാടില്ലാത്ത ആളുകൾക്കാണ് ഇമ്മ എന്ന് പറയുന്നത്. അങ്ങനത്തെ ആളുകളെപ്പരം നീ കൂടി പോവരുത് എന്നുള്ളതാണ് മഹാന്മാരായ സ്വഹാബികൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒക്കെ പറയുന്നത്. നിലപാടില്ലാത്ത ആളുകളുടെ കൂടെ, നിലപാടില്ലാത്ത ആളുകളുടെ, ഒരാളൊരു കാര്യം പറഞ്ഞു, അപ്പോ അത് ശരിയാണോ തെറ്റാണോ ഒന്നും സ്വീകരിക്കാതെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും വലിയ അപകടങ്ങളായിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാരും ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് ഏറ്റവും വലിയ അപകടങ്ങളായിക്കൊണ്ട്. അതിലൊന്ന് സല്ലത്തുൽ ആലിം, ആലിമിന്റെ വീഴ്ചയാണ്. നമ്മൾ ഒരു ഇമ്മ ആയിക്കഴിഞ്ഞാൽ, കൂടെ കൂടികളായി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് വെച്ചാൽ വീഴ്ചകൾ വന്ന നിലപാടില്ലാത്ത ആളുകളെ കൂടി നമ്മളെന്താ അവരുടെ കൂടെ നമ്മൾ കൂടുകയും അതുമൂലം ഒരു ആലിമിന്റെ, ഒരു തെറ്റ് വന്ന ആലിമിന്റെ കൂടെ നമ്മൾ കൂടുന്ന സമയത്ത്, പണ്ഡിതന്റെ കൂടെ നമ്മൾ കൂടുന്ന സമയത്ത് നമ്മുടെ നിലപാടിനും നിലവാര തകർച്ച സംഭവിക്കുകയും അത് മുഖേന സമൂഹം മൊത്തം നിലവാര തകർച്ചയിലേക്ക്, നിലപാടില്ലായ്മയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്നതാണ് ഉണ്ടാവുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നിലപാടുറക്കേണ്ടതുണ്ട് നമുക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഹദീസിലൂടെ നമ്മളെ പഠിപ്പിച്ചിരുന്നുണ്ട്. നല്ലത് പറയാൻ പറയുന്ന ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഥവാ പറയുന്നുണ്ട്, നിങ്ങൾ നല്ലത് സംസാരിക്കല്ലേ മിണ്ടാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ആ ഹദീസിന്റെ തുടക്കത്തിൽ റസൂൽ പറയുന്നുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. അഥവാ നല്ലത് അഥവാ ഒരാൾ യഥാർത്ഥ മുസ്ലിം ആവണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ആദ്യത്തെ നിലപാട് സ്വീകരിക്കേണ്ടത് ആരെങ്കിലും അന്ത്യനാളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരാൾ നല്ലതേ പറയാൻ പാടുള്ളൂ. അപ്പൊ അതിനു മുമ്പ് അവന്റെ നിലപാട് ഉറക്കേണ്ടതുണ്ട്. യഥാർത്ഥ പരലോക വിശ്വാസം അവൻ ഉറക്കേണ്ടതുണ്ട്. യഥാർത്ഥ അള്ളാഹുവിലുള്ള വിശ്വാസം നമുക്ക് ഉറക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈമാൻ കാര്യങ്ങളായിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് വിശ്വാസം ഉറക്കേണ്ടതുണ്ട്. അല്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം ഈ നിലപാടില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ നിലപാടുകളുണ്ട്. ഇന്ന് ഇൻഷാ അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് പല ആളുകളും വോട്ട് ചെയ്ത് വരികയാണ്. ഇനി വോട്ട് ചെയ്യാൻ കുറച്ച് ആളുകളുണ്ട്, അവർക്കൊക്കെ നിലപാടുണ്ട് അല്ലേ, കാഴ്ചപ്പാടുകളുണ്ട്, ദീർഘവീക്ഷണങ്ങളുണ്ട്. എവിടെ വോട്ട് കുത്തണം, ആരെ ജയിപ്പിക്കണം എന്നൊക്കെ നിലപാടുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പല സൂറത്തുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട് എന്നുള്ളത്. പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയം നിറഞ്ഞ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിഷയത്തിൽ നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മളിൽ പലരും, ഞാൻ പലപ്പോഴും പറഞ്ഞൊരു വിഷയമാണ്, ഈ 100 ആൾ ഇവിടെ ഇരിക്കുമ്പോൾ 100 ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ, 100 വിശ്വാസ ആചാരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കുന്ന, അങ്ങനെ ഉണ്ടാകാൻ പാടില്ലല്ലോ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. അതേപോലെ തന്നെ മുസ്ലിങ്ങളിലൊക്കെ കൽബുനിയാൻ, ഒറ്റ ശരീരം പോലെയാണ്. ഒറ്റ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒറ്റ ശരീരം എന്ന് പറയുമ്പോൾ ഒന്നാമതായിക്കൊണ്ട് വിശ്വാസങ്ങളിൽ ഒറ്റ ശരീരം പോലെ ആയിരിക്കണം, ഒരു വിശ്വാസമായിരിക്കണം നമുക്കൊക്കെ. അതിന് നമ്മൾ ഒന്നാമത് വേണ്ടത് അഖീദ പഠിക്കുക എന്നുള്ളതാണ്. വിശ്വാസം പഠിക്കണം. ആ സമയത്ത് തർക്കങ്ങൾ ഉണ്ടാവില്ല. ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ സ്നേഹം വിടരും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നമുക്കിടയിൽ സ്നേഹം വളരാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ, മറ്റൊരാളെ സ്നേഹിക്കുക എന്നുള്ളതൊക്കെ പ്രതിഫലം കിട്ടുന്ന കാര്യമാണെന്ന് റസൂലുള്ളാഹി പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ സ്നേഹം വളരണമെങ്കിൽ, ആ സന്തോഷം വളരണമെങ്കിൽ ഒന്നാമതായിക്കൊണ്ട് നമ്മുടെ അഖീദ എന്ന നിലപാട് നമ്മൾ ഉറപ്പിക്കണം. നമ്മളൊക്കെ ഒറ്റ നിലപാടിന്റെ ഒറ്റ കൊടിക്കീഴിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വഹാബത്ത് റസൂലുള്ളാഹിയുടെ കീഴിൽ എങ്ങനെ നിലകൊണ്ടു, അതുപോലെ ഒറ്റ ആദർശത്തിന്റെ മേൽ, ലാ ഇലാഹ ഇല്ലല്ലയുടെ മേൽ, അന്ത്യനാളിന്റെ വിശ്വാസത്തിന്റെ മേൽ, പ്രവാചകന്മാരുടെ വിശ്വാസത്തിന്മേൽ, അങ്ങനെ തുടങ്ങി അഖീദയിൽ വരുന്ന വിശ്വാസ കാര്യ ആചാര അടിസ്ഥാനങ്ങളിൽ എല്ലാത്തിലും നമുക്കൊറ്റ വിശ്വാസമായിരിക്കണം. ഭിന്നത നമുക്ക് ആ വിഷയത്തിൽ ഉണ്ടാകാൻ പാടില്ല. രാഷ്ട്രീയത്തിൽ ഭിന്നതയാവാം, മറ്റു പല ദുനിയവിയായ വിഷയങ്ങളിൽ ഭിന്നതയാവാം, കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. പക്ഷേ ഇസ്ലാമിൽ ഭിന്നത അന്യമാണ്. ഒരു നിലക്കും ഭിന്നത ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു നിലക്കും ഭിന്നത പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മളൊക്കെ പരസ്പരം സ്നേഹിക്കണം എന്നാണ് ഇസ്ലാം പറയുന്നത്. പക്ഷെ ആ സ്നേഹം സാധ്യമാവണമെങ്കിൽ, ഉള്ളറിഞ്ഞുകൊണ്ട് നമുക്ക് പരസ്പരം സ്നേഹിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഒരേ നിലപാട് സ്വീകരിച്ചേ മതിയാവുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നിലപാടില്ലാത്ത ദുർബല അഭിപ്രായങ്ങളുള്ള ആരെന്തു പറഞ്ഞാലും ഇബ്നു മസ്ഊദ് പറഞ്ഞതുപോലെ യജ്രി മഅ കുല്ലി എല്ലാ ആളുകളും പറയുന്നതിനടിസ്ഥാനത്തിൽ ഓരോ ആളുകൾ പറയുമ്പോൾ അതിനിഷ്ടപ്പെട്ട അതിനനുസരിച്ച് പോവാം, ഇന്നാൾ പറയുമ്പോൾ അത് ശരിയാന്ന് തോന്നുമ്പോൾ അതിനനുസരിച്ച് പോവുക, മറ്റാൾ കുറച്ചുകൂടി നല്ല അഭിപ്രായം പറയുന്നു, മറ്റാൾ കുറച്ചുകൂടി നല്ല ഓഫറുകൾ നൽകുന്നു, അതിനൊപ്പം പോവുക എന്നുള്ളത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ശരിയല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിലപാടുള്ള ആളുകളായിക്കൊണ്ട് മുസ്ലിം മാറുക, അതാണ് ഇസ്സത്ത് എന്ന് മനസ്സിലാക്കുക. നിലപാടിലാണ് ഇസ്സത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഇസ്സത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള മഹാസൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിക്കുക നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ഒറ്റ വിശ്വാസ ആചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, മറ്റൊരു രീതിയിൽ പറഞ്ഞ ഇസ്ലാം എന്ന ഒറ്റ നിലപാടിന് കീഴിൽ അണിചേരുന്ന, ഭിന്നതയില്ലാതെ അതിന് കീഴിൽ അണിചേരുന്ന വിശ്വാസികളായിക്കൊണ്ട് വിശ്വാസിനികളായിക്കൊണ്ട് നമ്മൾ മാറണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തുടങ്ങിയ നമ്മുടെ പഠനം, അള്ളാഹുവിൽ തുടങ്ങണം നമ്മുടെ പഠനം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എത്തിച്ചേരണം നമ്മളെ പഠനം. റസൂൽ എങ്ങനെ ജീവിച്ചു, റസൂൽ എങ്ങനെ സംസാരിച്ചു, റസൂൽ എങ്ങനെ ഓരോ കാര്യത്തെയും കൈകാര്യം ചെയ്തു എന്നതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ നിലപാടുകൾക്ക് നിലവാരമുണ്ടാവും. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരുത്സാഹപ്പെടുത്തിയ കൂടെക്കൂടികളിൽ നിന്ന് നമുക്ക് രക്ഷ നേടണമെങ്കിൽ നമ്മൾ പഠിച്ചേ മതിയാവും. വാശി നമ്മൾ ഒഴിവാക്കണം. നമുക്കൊക്കെ പലപ്പോഴും വാശിയാണ്. നമ്മളൊക്കെ ഇപ്പോഴും ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയത്തിലെ ആൾക്കാരൊക്കെ ഒരു പ്രത്യേകത എന്താ, അഥവാ ആർക്കും എന്തു സ്വീകരിക്കാം, അതിലും തെറ്റില്ല, ദുനിയവിയായ വിഷയങ്ങളാണ്. അതോ ഒരു ഇങ്ങനത്തെ ദുനിയവിയായ ഏത് വിഷയമായിക്കോട്ടെ കാലാകാലം ഒറ്റ അഭിപ്രായത്തിലേക്കും. പക്ഷേ ഇസ്ലാമിലും ഇപ്പോഴും നമ്മുടെ മുസ്ലിങ്ങളൊക്കെ പത്തും പത്ത് ചേരിയിലാണ്. അതൊക്കെ എന്താ കാരണം? ആ കാരണം എന്ന് പറഞ്ഞാൽ പഠിക്കാൻ തയ്യാറാവുന്നില്ല എന്നാ. എത്ര ഖുതുബ കേട്ടിട്ടും ഈ ഖുതുബ കേട്ടോല് അടുത്ത ആഴ്ചയും ഒരേ ആദർശം, അത് തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, ഒരേ ആദർശത്തിൽ ഇങ്ങനെ തുടർന്ന് വരികയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കാൻ റെഡിയാവുന്നില്ല. നമ്മളൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മുടെ ചിന്ത അഞ്ചേരങ്ങനെ നിസ്കരിച്ചാൽ മതി, ആൾക്കാരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുക, എന്നാക്കെ കഴിച്ചലായി പോകുന്നൊരു വെറുതെ ഒരു വിചാരമുണ്ട്. ഒരു വൃതാവിലാണ് ആ വിശ്വാസം, വൃതാവിലാണ് ആ ചിന്ത, ആ വിചാരം. നമ്മൾ മാറിയേ മതിയാവുള്ളൂ. ഒറ്റ ആദർശം എന്നുള്ളത് അതിപ്രധാനമാണ്, അതിപ്രധാനമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും സ്വന്തം ഒരു സ്വഹാബി വന്നിട്ട് ഒരാൾ ചെന്നിട്ട് റസൂലിനാണ് ചോദിക്കുന്നത്, റസൂലെ നിന്റെ ഉപ്പ എവിടാ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കഴിയുമോ ചോദിച്ചു. അപ്പൊ നരകത്തിലാണെന്ന് പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹം സങ്കടത്തോടെ തിരിച്ചു പോകുന്ന സമയത്ത് അള്ളാഹിന്റെ റസൂൽ അദ്ദേഹം തിരിച്ചു വിളിച്ചിട്ട് പറയുന്നുണ്ട്, വിഷമിക്കണ്ട, എന്റെ ഉപ്പയും നരകത്തിലാണ്, ഞാനും സങ്കടത്തിലാണ് എന്ന് റസൂലുള്ള പറയുന്നുണ്ട്. ആ ഉപ്പ പോലും, ആ ഉപ്പ റസൂലുള്ളാന്റെ ഉപ്പാണ്, എന്നിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പേര് അബ്ദുള്ള എന്നാണ്. അള്ളാനെ തിരിഞ്ഞ മനുഷ്യരാണ് റസൂലുള്ളാഹിന്റെ ഉപ്പ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കഥ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. ആ സമയത്ത് ബാപ്പാക്ക് വേണ്ടി ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്നുണ്ട്, ബാപ്പ ആസറിന് വേണ്ടിയിട്ട്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തി പ്രാർത്ഥിക്കാൻ പറ്റൂലായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു കാരണം അവരുടെയൊക്കെ വിശ്വാസം പ്രശ്നം എന്നുള്ളതാണ്. അബൂ താലിബിന് എന്തേലും പ്രശ്നം? അബൂ താലിബ് റസൂലുള്ളാനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ ഈമാനാണ്. റസൂലുള്ളാഹിനെ സ്നേഹിച്ച വ്യക്തിയായിരുന്നു അബൂ താലിബും അബ്ദുൽ മുത്തലിബൊക്കെ. ആ അബൂ താലിബ് പോലും നരകത്തിലാണെന്ന് പറയാൻ കാരണം കർമ്മത്തിനേക്കാളും പ്രാധാന്യം വിശ്വാസമാണെന്നുള്ള. നമ്മുടെ വിശ്വാസം ഒന്നായേ മതിയാവുള്ളൂ. അത് നമ്മുടെ ചിന്തകൾക്ക് അടിസ്ഥാനത്തിലല്ല ഒന്നാവേണ്ടി. നമ്മൾ പഠിക്കുക, പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊക്കെ ഒറ്റ കൽബ്, വിശ്വാസത്തിൽ ഒറ്റ ഹൃദയമായി നമ്മൾ മാറിയേ മതിയാവുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൗഹീദ് മനസ്സിലിങ്ങനെ ഉറക്കുമ്പോൾ വരാനുള്ളൊരു സ്നേഹമുണ്ട്. ആ സമയത്ത് നമ്മളൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഇണക്കം വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, അള്ളാഹു മുഅ്മിനീങ്ങളുടെ ഒക്കെ മനസ്സൊരു ഇണക്കം അള്ളാഹു വരുത്തി കൊടുക്കുന്ന. നമ്മളൊന്നും സ്വയം ഇണങ്ങണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ഹൃദയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇണക്കം, സ്നേഹം അള്ളാഹു ഉണ്ടാക്കി തരും. അതിനടിസ്ഥാനം തൗഹീദ് റെഡിയാവുക, നമ്മുടെ വിശ്വാസം ഒന്നാവുക, വിശ്വാസ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒന്നാവുക എന്നുള്ളതാണ്. എത്ര സുന്ദരമായ ലോകമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള മഹാസൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ഒരു കാര്യം, ഇൻഷാ അല്ലാഹ് ഈ വെക്കേഷനിൽ നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞു, നമ്മളും പഠിക്കണം. ഈ മഹാനായി അഹമ്മദ് ബിൻ ഹംബലിൻ്റെ ഒരു ചരിത്രം ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട്. അദ്ദേഹം മരിക്കുന്ന സമയത്ത് പോലും, സക്കറാത്തിന്റെ ഹാലിങ്ങനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം പഠിച്ചുകൊണ്ടേയിരുന്നു എന്നാണ്. അതുകൊണ്ട് ഇതിനൊന്നൊരു പ്രായമില്ല. അതുകൊണ്ട് നമ്മൾ പഠിക്കുക, അള്ളാഹിനെ പറ്റി പഠിക്കുക, റസൂലുള്ളാഹിനെ പറ്റി പഠിക്കുക. നമ്മളിങ്ങനെ ആലോചിച്ചു, റസൂലുള്ളാഹിനെ പറ്റിയൊക്കെ എത്ര അറിവുണ്ട് നമുക്ക്. നമുക്കൊക്കെ അല്ലേ ഈ ഇലക്ഷൻ വരുമ്പോൾ നമുക്കൊക്കെ കാഴ്ചപ്പാടുണ്ടാവുന്നുണ്ട്. ആ കാഴ്ചപ്പാടുണ്ടാകാൻ കാരണം എന്താ? നമുക്ക് കാഴ്ചപ്പാടുമാണ് ഒരു അടിസ്ഥാന അറിവാണല്ലോ, ഇൽമുവാണല്ലോ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇൽമുണ്ട്, അതിനൊക്കെ കുറിച്ച് നമുക്ക് കൃത്യമായ നിലപാടുണ്ട്. ഇസ്ലാമിനെ കുറിച്ച് നമുക്ക് പത്താക്കും 10 നിലപാടാണെങ്കിൽ നമുക്കൊക്കെ ഇസ്സത്ത് പോയത് അതുകൊണ്ടാണ്. മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്തിന്റെ തകർച്ചയുടെ കാരണം നമ്മളൊക്കെ എപ്പോഴൊക്കെയോ ഇമ്മയായി മാറി, നിലപാടില്ലാത്തവരായി മാറി എന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ പഠിക്കാൻ തയ്യാറാവുക. നമ്മുടെ മക്കളൊക്കെ എപ്പോഴേ നമ്മൾ വിശ്വാസം പഠിപ്പിച്ചു കൊടുക്കുക. സ്വഹാബത്തൊക്കെ ചെറുപ്പത്തിലെ അങ്ങനെ ചെയ്ത് മക്കൾക്ക് ദീൻ ഇങ്ങനെ പഠിപ്പിച്ചു, അള്ളാഹിനെ പറ്റി പഠിപ്പിച്ചു കൊടുക്കുക. അള്ളാഹിനെ പറ്റി പറയുന്ന സദസ്സുകളിലേക്ക് വിദ്യാർത്ഥിനികളെ എത്തിച്ചുകൊണ്ടേയിരിക്കുക. ഇൻഷാ അല്ലാഹ് ഈ വെക്കേഷനിൽ മെയ് 1-ാം തീയതി മുതൽ 9-ാം തീയതി വരെ 9ാം ക്ലാസ് മുതൽ +2 ഡിഗ്രി വരുന്ന വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയിട്ട് മോറൽ സ്കൂൾ എന്ന പേരിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ തക്കാര ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് 2.5 മണിക്കൂർ പ്രോഗ്രാമാണ്. 1-ാം തീയതി മുതൽ 9-ാം തീയതി വരെ എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് തുടങ്ങും, 11:30 അവസാനിക്കും. അവിടെ ഇസ്ലാം ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കും, ഖുർആൻ ഓതാൻ പഠിപ്പിച്ചു കൊടുക്കും, അള്ളാഹിനെ പറ്റിയുള്ള വിശ്വാസം ആദർശം പഠിപ്പിച്ചു കൊടുക്കും, റസൂലുള്ള ആരാന്ന് പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ കൃത്യമായി ഇസ്ലാമിനെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട് നൽകുന്ന 9 ദിവസത്തെ 2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പ് ഇൻഷാ അല്ലാഹ് ആണുങ്ങൾക്ക് തക്കാര ഓഡിറ്റോറിയത്തിലും അതേപോലെ തന്നെ പൊയിൽക്കാവ് നടനം ഓഡിറ്റോറിയത്തിൽ വെച്ച് ഗേൾസിന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ വിദ്യാർത്ഥികൾ കുറവാണ്, നമ്മുടെയൊക്കെ പരിചയത്തിലുള്ള എല്ലാ മക്കളെയും ഇന്ന് ഇൻഷാ അല്ലാഹ് പുറത്ത് രജിസ്ട്രേഷൻ കൗണ്ടറുണ്ട്, നമ്മളൊക്കെ രജിസ്റ്റർ ചെയ്യണം. ഇസ്ലാമിനെ പഠിക്കുക എന്നുള്ളത് നമ്മുടെ അജണ്ടയായിക്കൊണ്ട്, മുഖ്യ അജണ്ടയായിക്കൊണ്ട്, മുഖ്യ ലക്ഷ്യമായിക്കൊണ്ട് മാറ്റണം. നമ്മളൊക്കെ ട്യൂഷന് മക്കളെ പറഞ്ഞയക്കാൻ ശ്രദ്ധിക്കുന്നൊരു ശ്രദ്ധയുണ്ട്, നമ്മളൊക്കെ ദുനിയവിയായ കാര്യങ്ങൾക്ക് മക്കളെ അയക്കാൻ കാണിക്കുന്ന ശ്രദ്ധയുണ്ട്. അതേപോലെ അതിനേക്കാൾ ഒരു പടി മുന്നിൽ അള്ളാഹു എന്ന അജണ്ട, ഇസ്ലാമിനെ പഠിക്കുക എന്ന അജണ്ട നമ്മുടെ മനസ്സിൽ ഉറക്കേണ്ടതുണ്ട്. അതിലാണ് ഇസ്സത്ത്. നമ്മുടെ മക്കൾക്ക് ഇസ്സത്ത് വരണമെങ്കിലും നമുക്ക് ഇസ്സത്ത് വരണമെങ്കിലൊക്കെ ഇസ്ലാമിനെ മുറുകെ പിടിക്കണം. അള്ളാഹുവിനെ പറ്റി പഠിച്ചുകൊണ്ടേയിരിക്കുക എന്ന മഹാസൗഭാഗ്യം നമ്മൾ സ്വീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്തായിക്കൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ ഇസ്സത്തിൻ അലൽ മുഅ്മിനീൻ, ഇസ്സത്തുള്ള മുഅ്മിനീങ്ങളായിക്കൊണ്ട് ജീവിച്ചു മരിക്കുവാനുള്ള മഹാസൗഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതില്ലത്തിനെ തൊട്ട്, നിന്ദ്യതയെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. കൽബ് മാറിപ്പോകുന്നതിനെ തൊട്ട്, ഇസ്ലാം എന്ന നിലപാടിനെ തൊട്ട് മാറിപ്പോകുന്നതിനെ തൊട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് ജീവിക്കുവാനും അങ്ങനെ തന്നെ മരിക്കുവാനുള്ള മഹാസൗഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ കൽബ് ഈമാൻ കൊണ്ട് നിറച്ചു തരുമാറാകട്ടെ. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات، اللهم اغفر للمسلمين والمسلمات، اللهم اغفر للمؤمنين والمؤمنات، اللهم آت نفوسنا تقواها وزكها وأنت خير من زكاها، اللهم رب اغفر لي ولوالدينا، رب اغفر لنا ولوالدينا يا رب العالمين. اللهم آت نفوسنا تقواها وزكها وأنت خير من زكاها، اللهم قنا عذابك يوم تبعث يا الله. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين يا رب العالمين. أقم الصلاة.